നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമാ, എല്ലാവർക്കും നമസ്തേ. ഇന്ന് ഞാൻ മൂൺ മെഡിറ്റേഷൻ്റെ കാര്യം പറയാൻ പോണത്. ഒരു ദിവസം ഞാൻ മൂൺ മെഡിറ്റേഷൻ ചെയ്തപ്പോൾ കൃഷ്ണ ഭഗവാൻ എനിക്ക് ഒരു സാധനം തന്നു. അതെന്താന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണ ഭഗവാൻ പറഞ്ഞു, നീ എന്ത് വിചാരിച്ചാലും എനിക്ക് അതുപോലെ ആകാൻ പറ്റും, ലക്ക് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഒരു ദിവസം തവളയായാലോ എന്ന് ആഗ്രഹിച്ചപ്പോൾ കൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ആ തവളയായിട്ട് നീ നോക്കിക്കോ, ഈ മനുഷ്യനെക്കാട്ടി നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും തവളയ്ക്ക്, പൂക്കളും ചുറ്റും പൂക്കളും വെള്ളം ഒക്കെ ആയിരിക്കും. അപ്പം ഞാൻ തവളയെ നോക്കിയപ്പോൾ ശരിക്കും അതുപോലെ നടന്നു. പിന്നെ മീനഴിക്കണ എങ്ങനെയിരിക്കും നോക്കിയപ്പോൾ മീനായപ്പോൾ ഫുള്ളും ബട്ടർഫ്ലൈ പോലത്തെ ചെടിയുണ്ട്, സ്റ്റാർ ഫിഷ് ഉണ്ട്, ഒക്ടോപസ് ഉണ്ട്, കുറേ കുറേ വിചിത്രമായിട്ടുള്ള മീനുണ്ടായിരുന്നു, ഷാർക്ക് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മുതലായപ്പോൾ നോക്കിയപ്പോഴല്ലേ, മുതലായപ്പോൾ ഞാൻ ഫുള്ളും എൻ്റെ കറുത്ത സ്ഥലത്തായിരുന്നു. പക്ഷേ അതിൽ ഞാൻ എന്തൊക്കെയോ ചെയ്തപ്പോൾ കറുത്ത സാധനം ഒന്നും കാണാനില്ല. അത് ചെളിയായിരുന്നു ഞാൻ വിചാരിച്ചത്. ചെളിയായിരുന്നു, പക്ഷേ മുതലേക്ക് അത് കാണാൻ പറ്റുമായിരുന്നു. അവിടേക്ക് ആടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തിന്നു. പിന്നെ ഇത് നേരത്തെ മെഡിറ്റേഷൻ ചെയ്യണ മുമ്പ് എനിക്ക് പനിയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നല്ല എനർജി ആയിട്ട് നന്നായിട്ട് മഴ പെയ്യുമ്പോഴേക്കും എനർജി ആയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് നേരത്തെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ ചെയ്തു തന്ന ഗുരുവാണ്. മറ്റേ ഗുരുവിലൂടെയാണ്, ഗുരുമേനോടെയാണ് എനിക്ക് കൃഷ്ണ ഭഗവാനോടെയും ഗണപതി ഭഗവാനോടെയും ദേവിനോടെയും പാർവതി ദേവിനോടും ഹനുമാനോടും എനിക്ക് എത്തിയത്. Thank you Guruji, thank you ഗുരുമ, എല്ലാവർക്കും thank you.